എല്ലാവർക്കും നമസ്കാരം. നല്ല മനസ്സിൽ നിന്നാണ് നല്ല മനോഭാവം ഉടലെടുക്കുന്നത്. നമ്മുടെ ഭവനം ഭംഗിയാക്കി വെക്കുവാൻ നാം വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കട്ടിലും കിടക്കയും കസാലയും ചിത്രവും പുഷ്പവും എല്ലാം അതാതിൻ്റെ സ്ഥാനത്ത് തരം പോലെ വെച്ചിരിക്കണം. എന്നാൽ മാത്രമേ ഭവനത്തിന് ഭംഗി ഉണ്ടാവുകയുള്ളൂ. മനസ്സിന് ഭംഗി ഉണ്ടാക്കുവാനും അതുപോലെ ചിലതൊക്കെ ആവശ്യമാണ്. ദയയും ദാക്ഷിണ്യവും ക്ഷമയും സഹിഷ്ണുതയും ശുഭപ്രതീക്ഷയും മനസ്സിൻ്റെ ഭംഗിക്ക് ആവശ്യമാണ്. ആ വിധത്തിലുള്ള ഗുണങ്ങളെ കൊണ്ട് അലങ്കരിച്ച മനസ്സ് ആരോഗ്യത്തിൻ്റെ ആത്മബന്ധുവാണ്. രോഗിയായിരിക്കുന്ന ഒരാൾക്ക് സൗഖ്യം ലഭിക്കണമെങ്കിൽ മരുന്ന് മാത്രം പോരാ, മനസ്സും ക്രമപ്പെടുത്തണം. വൈദ്യശാസ്ത്രത്തെ പോലും അത്ഭുതപ്പെടുത്തിയ ഒരു കേസാണ് പ്രശസ്ത കവി റോബർട്ട് ബ്രൗണിങ്ങിൻ്റെ പത്നി എലിസബത്ത് ബാറ്ററിൻ്റെ കഥ. അവർ നല്ല കവയിത്രിയായിരുന്നു. വിവാഹം കഴിക്കുന്നതിന് മുമ്പ് വളരെ കാലം അവർ രോഗശയ്യയിൽ കിടക്കുകയായിരുന്നു. എഴുന്നേറ്റിരിക്കുവാൻ കൂടി അവർക്ക് കഴിഞ്ഞിരുന്നില്ല. അക്കാലത്താണ് റോബർട്ട് ബ്രൗണിങ്ങുമായി അവർ പരിചയപ്പെടുവാനായിട്ട് ഇടവന്നത്. ആ ബന്ധം വിവാഹത്തോളം വളർന്നു. റോബർട്ട് ബ്രൗണിങ്ങിൽ നിന്ന് ലഭിച്ച പ്രോത്സാഹനവും നല്ല മനോഭാവവും എലിസബത്തിന് തൻ്റെ മനസ്സിനെ ചിട്ടപ്പെടുത്തുവാനും ക്രമപ്പെടുത്തുവാനും സഹായിച്ചു. ജീവിതത്തെക്കുറിച്ചുള്ള അവരുടെ വീക്ഷണവും മനോഭാവവും വളരെ വ്യത്യസ്തമായി രൂപപ്പെടുത്തുവാനായിട്ട് ആ ബന്ധം മൂലം മുഖാന്തരമായി തീർന്നു. കിടക്കയോട് വറ്റിയ അവർ തൻ്റെ ജീവിതത്തിൽ നവോന്മേഷത്തോടെ തിരിച്ചു വരുന്നത് കാണുവാനായിട്ട് സാധിച്ചു. ഇത് അക്കാലത്തെ ഡോക്ടർമാർക്കിടയിലെ ഒരു മുഖ്യ പഠന വിഷയം തന്നെയായിരുന്നു. ഒരു എഴുത്തുകാരൻ കുറിക്കുന്നുണ്ട്, the difference between good life and bad life is your attitude. നല്ല ജീവിതവും മോശപ്പെട്ട ജീവിതവും തമ്മിലുള്ള ദൂരം നമ്മുടെ മനോഭാവത്തിൻ്റെ ദൂരമാണ്. വോൾട്ട് വിറ്റ്മാൻ എഴുതുന്നുണ്ട്, keep your face always toward the sunshine and shadows will fall behind you. പൊടി പിടിച്ചും മാറാല പിടിച്ചും ഡിസോർഡറായിട്ട് കിടക്കുന്ന ഒരു വീട് അതിൽ താമസിക്കുന്നവർക്ക് ഒരിക്കലും ഒരു നല്ല ഊർജം പ്രദാനം ചെയ്യില്ല.
ഇത്തരം വീട് പോലെയുള്ള മനസ്സ് ജീവിതത്തിന് ജീർണതയാണ് സമ്മാനിക്കുന്നത്. തെറ്റായ മനോഭാവത്തിൻ്റെ ഉൽപ്പന്നമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കേണ്ടി വരുന്ന അറുപത് ശതമാനം രോഗങ്ങളുടെയും അടിസ്ഥാന കാരണം. ഇങ്ങനെ രോഗശയ്യയിൽ കിടന്നാൽ മതിയോ? ആ എലിസബത്ത് ബാറ്ററിനെ പോലെ എഴുന്നേൽക്കണം, ഉണർവോടെ പ്രവർത്തിക്കണം, നവോന്മേഷം ജീവിതത്തിൻ്റെ മുഖഭാവമായി മാറണം. നല്ല മനോഭാവത്തോടെ നല്ല ജീവിതം കെട്ടിപ്പടുക്കാൻ നമുക്കൊക്കെ സാധ്യമാകട്ടെ. റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗ ദൈവമേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും ചിട്ടപ്പെടുത്തുവാനും നല്ല ചിന്തകൾ ഞങ്ങളുടെ മനസ്സിലുണ്ടാകണമേ. നല്ല മനോഭാവം ഞങ്ങളുടെ ജീവിതഭാവമായി മാറണമേ. തിരുവചനം ധ്യാനിപ്പാൻ, കർത്താവിൻ്റെ വഴികളെ അറിയുവാൻ ഞങ്ങൾക്ക് സാധ്യമായി തീരണമേ. കർത്താവെ, നിന്റെ കരുണ ഞങ്ങൾക്ക് മേൽ പകരണമേ. ജീവിതത്തിൽ പലപ്പോഴും നിരാശയ്ക്കടിമപ്പെട്ട്, നല്ല കാഴ്ചപ്പാടുകൾ നഷ്ടപ്പെട്ട്, മാറാല പിടിച്ച ജീവിതത്തിനുടമകളായി ഞങ്ങൾ മുൻപോട്ട് പോകുന്നുണ്ട്. ഞങ്ങൾക്ക് കഴിയില്ലെന്നും സാധ്യമല്ലെന്നും പറഞ്ഞ് ജീവിത വഴിയിൽ ഞങ്ങൾ പിന്മാറ്റക്കാരായിത്തീരുന്നു. തകർന്നും നുറുങ്ങിയിരിക്കുന്ന മനസ്സുകളുടെ ഉടമകളായി ചിലപ്പോഴൊക്കെ ഞങ്ങൾ തീരുന്നുണ്ട്. എന്നാൽ കർത്താവേ, അത്തരം ജീവിതങ്ങളൊക്കെ നിന്റെ സന്നിധിയിലേക്ക് വന്ന് അനുഗ്രഹം പ്രാപിച്ച് പുതിയ ഊർജത്തോടെ മടങ്ങിപ്പോകുന്ന കാഴ്ച തിരുവചനം ഞങ്ങളെ പഠിപ്പിക്കുന്നല്ലോ. എല്ലാ പ്രതിസന്ധികൾക്കും പരിഹാരമുണ്ട്. അവിടുത്തെ കരുണ മാത്രം മതി ഞങ്ങളുടെ മനസ്സിനെ ചിട്ടപ്പെടുത്തുവാൻ. പരിശുദ്ധാത്മകൃപ ഞങ്ങളിലേക്ക് പകരണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.